ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Kerala State Service Pensioners അസോസിയേഷന്റെ നാൽപ്പതാമത് എറണാകുളം ജില്ലാ സമ്മേളനം ഡിസംബർ പതിനേഴ്, പതിനെട്ട് തീയതികളിൽ muvattupuzha യിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനെട്ടാം തീയതി നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നാൽപ്പതാമത് എറണാകുളം ജില്ലാ സമ്മേളനം ഡിസംബർ പതിനേഴ്, പതിനെട്ട് തീയതികളിൽ muvattupuzha യിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
muvattupuzha യിൽ ഇതിനു മുമ്പ് ജില്ലാ സമ്മേളനം നടത്തിയത് രണ്ടായിരത്തി പത്തിലാണ്. അന്ന് പ്രതിനിധികൾ അത്രയും ഉണ്ടായിരുന്നില്ല. പക്ഷേ പത്ത് നാനൂറോളം പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളൊരു ജില്ലാ സമ്മേളനമാണ് രണ്ടായിരത്തി പത്തിൽ muvattupuzha സംഘടിപ്പിച്ചത്. അതിനുശേഷം ഇപ്രാവശ്യം നമ്മൾ നാൽപ്പതാം ജില്ലാ സമ്മേളനം ഇവിടെ നടത്തുമ്പോൾ ആയിരത്തോളം പ്രതിനിധികളെ പങ്കെടുപ്പിക്കുന്നു. നല്ല ശക്തമായൊരു പ്രകടനം സംഘടിപ്പിക്കുന്നു. അതോടൊപ്പം എല്ലാവിധ കാര്യങ്ങളും നമ്മുടെ ഒത്തിരി ഡിമാൻഡുകൾ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു. ഒത്തിരി ഡിമാൻഡുകൾ സർക്കാർ ഞങ്ങൾക്ക് തരാനായിട്ടുണ്ട്. അത് തരുന്നതിന് എന്തൊക്കെ സമരമാർഗങ്ങളാണ് ഈ സംഘടന സ്വീകരിക്കേണ്ടത് എന്നതിനെപ്പറ്റി വളരെ വിശദമായ ചർച്ചകൾ ജില്ലാ സമ്മേളനത്തിലുണ്ടാവും. തുടർന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ തുടർന്നുള്ള സമരപരിപാടികളെപ്പറ്റി എന്തൊക്കെ സമരമാർഗങ്ങളാണ് നമ്മൾക്കിപ്പോൾ പെൻഷൻകാർക്ക് കിട്ടേണ്ട ഡിമാൻഡുകൾ നേടിയെടുക്കുന്നതിന് ആയിട്ട് എന്തൊക്കെ സമരമാർഗങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട് എന്നുള്ളതിനെപ്പറ്റി വിശദമായ ചർച്ച നടക്കുകയും സംസ്ഥാന സമ്മേളനത്തിൽ അത് സംബന്ധമായ വിശദമായ തീരുമാനങ്ങളെടുക്കുകയും സമരങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതാണ്.
പതിനെട്ടാം തീയതി നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ സർവീസ് പെൻഷൻകാരുടെയും കുടുംബ പെൻഷൻകാരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുകയെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിച്ചുവരുന്ന സംഘടനയാണ് K S S P A. രണ്ട് ദിവസങ്ങളിലായി muvattupuzha മേള ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം നടക്കുന്നത്. മുതിർന്ന തലമുറയുടെ സാമൂഹ്യ സാക്ഷ്യം എന്ന വിഷയത്തിൽ സിമ്പോസിയവും നടക്കും. പതിനെട്ടാം തീയതി പ്രകടനത്തോടെ ആരംഭിക്കുന്ന ഉദ്ഘാടന പരിപാടിയിൽ നിരവധി അംഗങ്ങൾ പങ്കെടുക്കും.
ഈ പെൻഷൻ സംഘടനയിൽ സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ജീവനക്കാർ, അതോടൊപ്പം തന്നെ പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ, യൂണിവേഴ്സിറ്റി തുടങ്ങിയ മേഖലയിൽ പണിയെടുക്കുന്നവരുൾപ്പെടെയുള്ളവരാണ് ഈ പെൻഷൻ സംഘടനയിലുള്ളത്. ട്രഷറിയിൽ നിന്നും പെൻഷൻ വാങ്ങിക്കുന്ന ആളുകളാണ് ഈ പെൻഷൻ സംഘടനയിലുള്ളത്. അത് ഫാമിലി പെൻഷൻകാരുൾപ്പെടെ ഉള്ളവർ. അഞ്ച് ലക്ഷത്തിന് പുറത്ത് പെൻഷൻ ഉള്ള ഒരു സംഘടനയാണ്. അതിൽ നമുക്ക് തൊണ്ണൂറായിരത്തോളം അംഗങ്ങളുമായി കഴിഞ്ഞ ഒരു വർഷക്കാലം വളരെ ശക്തമായി നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നിരന്തര പ്രക്ഷോഭ സമരത്തിലാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും കോഓപ്പറേറ്റീവ് ബാങ്കുകളിലും രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ സ്ഥാനം കിട്ടിയ K S S P A അംഗങ്ങളെ ചടങ്ങിൽ ആദരിക്കും. പതിനെട്ടാം തീയതി ഉച്ചകഴിഞ്ഞ് നടക്കുന്ന സുഹൃത്ത് സമ്മേളനത്തോടെ സമ്മേളനത്തിന് സമാപനമാകും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി മുരളി, സംസ്ഥാന secretary George P Abraham, K S S P A Muvattupuzha taluk joint secretary Shabeeb Everest, working chairman V D Paily, ജില്ലാ secretary C A Alikunju, general convener Dominic Thomas, convener O M Thankachan, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം രാധാമണി തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.